Guruvayur ക്ഷേത്രം തെക്കേനടയിൽ ശ്രീവത്സം അങ്കണത്തിൽ മരപ്രഭുവിൻ്റെ ശില്പം ഗുരുവായൂരിൽ വന്നിട്ടുള്ള എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. തെക്കേനടയിൽ ശ്രീവത്സം അങ്കണത്തിലാണത്. കേശവൻ്റെയും പത്മനാഭൻ്റെയും പ്രതിമയുണ്ട് അവിടെ. കേശവൻ്റെ പ്രതിമയുടെ കിഴക്ക് ഭാഗത്തായിട്ടാണ് ഈ വനവിഷ്ണുവായിട്ട് നിൽക്കുന്ന മരപ്രഭുവിൻ്റെ വലിയ കളിമൺ ശില്പമുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ഈ ശില്പത്തിൻ്റെ നിർമ്മാണം തുടങ്ങിയത്. തൊണ്ണൂറ്റി അഞ്ചിലത് പൂർത്തീകരിച്ചു. ആലുവ സ്വദേശി ശില്പി രാമചന്ദ്രനാണ് ഇത് ഈ ശില്പത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. നിലമ്പൂർ അരുവാക്കോട് ഗ്രാമത്തിലെ കളിമൺ ശില്പികളാണ് അതിൻ്റെ പണി പൂർത്തീകരിച്ചത്. ഈ ശില്പം ഉണ്ടാകാനുള്ള കാരണമെന്ന് പറയുന്നത് അന്നത്തെ കലക്ടറായിരുന്നിട്ടുള്ള ജി രാജശേഖരൻ, ജ്ഞാനം രാജശേഖരൻ എന്ന് പറഞ്ഞ കവിയൊക്കെ ആയിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പിതാവ് തമിഴ്നാട്ടിലെ വലിയ സാഹിത്യകാരനൊക്കെ ആയിരുന്നു. അദ്ദേഹം ഗുരുവായൂരിലൊരു ശില്പം നിർമ്മിക്കണമെന്ന് രാമചന്ദ്രനോട് പറയുകയും അതിനനുസരിച്ചിട്ട് അതേത് വേണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം കൊടുക്കുകയും ചെയ്തു. അങ്ങനെ രാമചന്ദ്രൻ നടക്കൽ തൊഴുതു നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് ഈ മരപ്രഭു എന്ന ഒരു ശില്പത്തിൻ്റെ രൂപം എത്തുന്നത്. മരപ്രഭു എന്ന രൂപം എത്താനൊരു കാരണമുണ്ട്. അതിൻ്റെ ഒരു കഥ എന്താണെന്ന് വെച്ചാൽ, പണ്ട് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് നാരായണീയ രചനയ്ക്കായിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ താമസിച്ച് തിങ്കൾ ഭജനം നടത്തി നാരായണീയ രചന പൂർത്തിയാക്കുന്ന കാലം. ആ കാലത്ത് തന്നെ പൂന്താനം, മഹാകവി പൂന്താനം, ഭക്തകവി പൂന്താനവും ഇടയ്ക്കിടെ ഗുരുവായൂരിലെത്തി ഭജനമായിട്ട് കൂടുന്ന പതിവുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ അദ്ദേഹം വിഷ്ണു സഹസ്രനാമം ജപിക്കുമ്പോൾ അപ്രമേയോ ഋഷികേശ പത്മനാഭോ മരപ്രഭു എന്ന് അദ്ദേഹം ചൊല്ലിയത്രേ. അപ്പോൾ മേൽപ്പത്തൂര് പറഞ്ഞു, അങ്ങനെയല്ല, മരപ്രഭു എന്നല്ല അമരപ്രഭു എന്നാണ് ചൊല്ലേണ്ടത് എന്ന് അദ്ദേഹം തിരുത്തി. സംസ്കൃത പണ്ഡിതനായിരുന്ന മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് തിരുത്തി. അപ്പോൾ ശ്രീലകത്തുനിന്ന് അശരീരി ഉണ്ടായി, പത്മനാ മരപ്രഭുവും അമരപ്രഭുവും സർവപ്രഭുവും ഞാൻ തന്നെ എന്ന് അശരീരിയുണ്ടായി എന്നാണ് കഥ. ആ കഥയിൽ നിന്നാണ് ഈ മരപ്രഭു എന്നൊരു സങ്കല്പം ഉടലെടുക്കുന്നത്. അത് ഒരു വനവിഷ്ണുവായിട്ടുള്ള ഒരു സങ്കല്പത്തിലാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. അത് ആൽമരത്തിൻ്റെ ഒരു സങ്കല്പമാണ്. ആൽമരം എന്ന് വെച്ചാൽ പ്രകൃതിയുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഭാവമാണ്. അത് പൂജകളോ നേദ്യങ്ങളോ ഒന്നും ഇല്ലാതെ പ്രകൃതിയിൽ തന്നെ ലയിച്ചു ചേരുന്ന വിധത്തിലുള്ള ഒരു ശില്പമായിട്ടാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ശില്പത്തിൻ്റെ ചെറു രൂപങ്ങൾ ഇന്ന് മലയാളികളുടെ ഒട്ടുമിക്ക ആളുകളുടെയും വീടുകളിലും ഓഫീസുകളിലും ഒക്കെ കാണാം ഈ പത്മനാ മരപ്രഭുവിൻ്റെ ചെറിയ രൂപങ്ങൾ. മോഹൻലാൽ ആദ്യമായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണുന്ന സമയത്ത് സമ്മാനമായിട്ട് നൽകിയത് സ്വർണ്ണവർണ്ണത്തിലുള്ള ഒരു മരപ്രഭുവിൻ്റെ ശില്പമാണ്. അന്ന് അദ്ദേഹം ഇതിനെക്കുറിച്ച് ചോദിച്ചു, എന്താണ് ഇതിൻ്റെ ഐതിഹ്യം എന്താണ്, എന്താണ് ഇത് എന്ന് ചോദിച്ചു. എന്ന് വേണ്ട, ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഇപ്പോൾ ഈ മരപ്രഭു എത്തുന്നുണ്ട്. മരപ്രഭു പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട് കിളികൾക്കും പക്ഷികൾക്കുമെല്ലാം കൂടുവയ്ക്കാൻ പറ്റുന്ന വിധത്തിൽ ഒരു ഈശ്വര രൂപം, ഒരു ഈശ്വര സങ്കല്പം, അത് സാക്ഷാൽ വിഷ്ണുവിൻ്റെ സങ്കല്പം. ആ സങ്കല്പത്തിലാണ് അതിമനോഹരമായ ഈ മരപ്രഭു രൂപം അവിടെ രൂപീകരിച്ചിട്ട് അവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അതിന് കനകപ്രഭാമണ്ഡലം പിന്നീട് ഒരു പ്രഭാമണ്ഡലം ഉണ്ടാക്കി. അതിൽ സിദ്ധൌഷധങ്ങളെല്ലാം ചേർത്തിട്ട് ഈ കനകപ്രഭാമണ്ഡലത്തിൽ നിറച്ചിട്ടാണ്, നെയ്യടക്കമുള്ള നെയ്യും പലതരത്തിലുള്ള ഔഷധക്കൂട്ടുകളും നിറച്ചിട്ടാണ് ഈ പ്രഭാമണ്ഡലം ഒരുക്കിയിട്ടുള്ളത്. ഏതായാലും ഗുരുവായൂരിൽ വരുന്നവർക്ക് ഗുരുവായൂരപ്പനെ തൊഴുതു കഴിഞ്ഞാൽ ഇന്ന് മരപ്രഭുവിനെയും കേശവൻ്റെ പ്രതിമയും പത്മനാഭൻ്റെ പ്രതിമയും കണ്ടേ മടങ്ങാറുള്ളൂ. പലരും അവിടെ തൊഴുന്നു, പലരും വളരെ ആരാധനാഭാവത്തോടെ ഈ ശില്പത്തെ കാണുന്നു. വളരെ ശ്രമകരമായിട്ട് രൂപീകരിച്ച, ശരിക്കും പറഞ്ഞാൽ കളിമണ്ണിൽ ഇത്ര വലിയൊരു ശില്പം മറ്റൊരിടത്തും ഉണ്ട് എന്ന് തോന്നുന്നില്ല. അതിമനോഹരമായ ഈ ശില്പം നിർമ്മിച്ച രാമചന്ദ്രൻ ഇടയ്ക്കിടെ ഇപ്പോഴും ഗുരുവായൂരിലെത്തും. ഈ ശില്പത്തിൻ്റെ സമീപത്ത് വന്ന് അദ്ദേഹം ആ ഓർമ്മകൾ പങ്കുവയ്ക്കാറുണ്ട്. ശില്പി രാമചന്ദ്രനാണ് അതിൻ്റെ പ്രധാന സ്രോതസ്സ് എന്നുള്ളത് കൂടി അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.